എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഈ വ്യൂ പ്രീവിയസ്, അതായത് ട്രേഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്യുന്ന ഒരു ടെലഗ്രാം ചാനലിലേക്ക്, എൻ്റേതായിട്ടുള്ളൊരു വ്യൂ ഷെയറിംഗ് റൂമിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കിന് വേണ്ടിയിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വ്യൂവിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വ്യൂവിൽ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഈ ഒരു ബോക്സിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നല്ല രീതിയിലൊരു സ്ട്രഗിൾ ഉണ്ടാവും. അതായത് ഇരുപത്തി മൂവായിരത്തി എഴുപത്തിനാല്, അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭാഗത്തേക്ക് പോകും എന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചത്. അപ്പോൾ ആദ്യമേ നോക്കിയേ, കുറച്ച് നേരം നമ്മൾ പറഞ്ഞ സ്ഥലത്ത് ചെറിയ രീതിയിൽ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായി. അതിനുശേഷം ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എഴുപത്തേഴ് ടച്ച് ചെയ്തു. വീണ്ടും അവിടെ കൺസോൾട്ടേഷൻ സ്ട്രഗിളിങ് നടന്നു. അതിനുശേഷമാണ് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിൽ നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് മാർക്കറ്റ് പതുക്കെ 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 റീച്ച് ചെയ്ത് പോയത്. ലൈവ് മാർക്കറ്റിൽ കറക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ ഒരു വൺ സൈഡ് മൂവാണ് മാർക്കറ്റിൽ ഇന്ന് ഉണ്ടായത്. വൺ സൈഡ് മൂവ്മെൻ്റ് ആയിരുന്നു മാർക്കറ്റിൽ, കൺസോളിഡേഷൻ വൺ സൈഡ് മൂവ്മെൻ്റ് ആയിരുന്നു.
നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് മൂന്ന് മാസമായിട്ട് പറയുന്നുണ്ട് മാർക്കറ്റ് ഒരു പരിധി കൂടുതലല്ല, ഈ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ കളിക്കും, ഈ ഒരു മാസം കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും മാർക്കറ്റ് ബിഹേവ് ചെയ്യാനായിട്ട് പോകുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് നമുക്ക് വഴിയെ നോക്കാം. ഡെയിലി എല്ലാ വീക്കിലി ഞാൻ ഡേ ക്യാൻഡിലും വീക്കിലി ക്യാൻഡിലൊക്കെ വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ളത് വ്യാഴാഴ്ച എക്സ്പയറി ഡേ എങ്ങനെയായിരിക്കും എന്നാണ് നമുക്ക് അനലൈസ് ചെയ്യാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ അനലൈസിങ് ലൈവൊക്കെ ആയത് കാരണം ദിവസങ്ങൾ പോകുന്നത് പോകുന്നതേ അറിയുന്നില്ല. ഒരു എക്സ്പയറി അടുത്ത എക്സ്പയറി, ഒരു ഒന്നാം തീയതി അടുത്ത ഒന്നാം തീയതി, സമയങ്ങൾ സത്യം പറഞ്ഞാൽ മൂന്ന് വർഷമായി ഞാൻ ഈ ഒരു ട്രേഡിങ്ങിലേക്ക് വന്നിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷം പോയതോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അറിഞ്ഞതേ ഇല്ല. അപ്പോൾ വീഡിയോ കാണുന്നവരും എൻ്റെ രണ്ട് വർഷം മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കിടക്കൊന്ന് കാണണം കേട്ടോ. പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ടുള്ള വീഡിയോസ്, അത് കഴിഞ്ഞിട്ടൊരു നാല് മാസം, പിന്നൊരു നാല് മാസം, പിന്നൊരു നാല് മാസം, അതായത് രണ്ട് വർഷത്തിനിടയിലുള്ള നാല് അഞ്ച് മാസം ഗ്യാപ്പ് ഇട്ടുള്ള വീഡിയോസ് നിങ്ങളൊന്ന് കാണണം. അപ്പോൾ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താലുണ്ടായിരുന്ന അഡ്വാൻറ്റേജ് എന്താണ്, അന്ന് എന്തായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ സംസാരം എങ്ങനെയായിരുന്നു, പറയുന്ന ലെവൽസ് എങ്ങനെയായിരുന്നു, ഇന്ന് എന്ത് പറയുന്നു, പറഞ്ഞ ലെവലൊക്കെ അക്യുറസി കൂടിയിട്ടുണ്ടോ, ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുമ്പോൾ കിട്ടുന്ന അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ നോളജ് കൂടിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അങ്ങനെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് മാർക്കറ്റിൽ നമുക്കിനി രണ്ട് ലെവലുകളാണ് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് നിലവിലുള്ളത്. അതായത് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഒരു സോണും അതേപോലെ തന്നെ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റെട്ടിൻ്റെ ഒരു സോണുമാണ്. അപ്പർ സൈഡ് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത്തഞ്ച്, ലോവർ സൈഡ് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എട്ട് ലെവലാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡബിൾ കൺസോൾട്ടേഷനാണ് മാർക്കറ്റിൽ. അതായത് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി പതിനൊന്ന്, ഫാൻസി പോലെയാണ് ഇരുന്നൂറ്റി പതിനൊന്ന് നൂറ്റി ഇരുപത്തിരണ്ട്, രണ്ടും ഫാൻസി നമ്പർ പോലെയാണ്. അപ്പോൾ ഒരു എന്താ പറയണ്ട, ഒരു ഒരു വല്ലാത്തൊരു ഡിസിഷൻ എടുക്കേണ്ട ലെവലിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നാളെ ഇപ്പോൾ കൺസോൾട്ടേഷൻ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോപ്പ് ലോസ് അടിക്കാനായിട്ടുള്ള ചാൻസസേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നണു നാളത്തെ ലെവൽ കണ്ടിട്ട്. കാരണം ഈ ഒരു എന്താ പറയണ്ടേ, ട്യൂസ്ഡേ പതിനാലാം തീയതി മാർക്കറ്റ് എങ്ങനെ കൺസോൾട്ടേഷൻ ആയിരുന്നു, ആ അല്ലെങ്കിൽ എന്താ പറയണ്ടേ തേഴ്സ്ഡേ ഇരുപത്തി മൂന്നാം തീയതി എങ്ങനെ കൺസോൾട്ടേഷൻ ആയിരുന്നു, ആ ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അതായത് മുകളിലോട്ട് പോകുന്തോറും കൺസോൾട്ടേഷനുള്ള ഏരിയാസ് ഒരുപാട് കൂടുതലാണ്. അല്ലെങ്കിൽ പിന്നെ അത് പ്ലാൻ എ, ഇപ്പോൾ ഒരു കൺസോൾട്ടേഷൻ വരും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പ്ലാൻ എ ആണ്. നേരെ മറിച്ച് ഇത്രയും ഏരിയാസിനെ കവർ ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഹൈ വോളിയം നാളെ മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലെവലുകളെന്ന് പറയുന്നത് ഈ ബോക്സിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ കൺസോൾട്ടേഷൻ ആയിരിക്കും. അതായത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി പതിനൊന്നിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നമ്മുടെ ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യം പോകുന്നത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തഞ്ചായിരിക്കും. അവിടെയൊക്കെ കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് നല്ല മൂവ് കിട്ടിയാലാണ് മാർക്കറ്റ് ഇരുപത്തി മൂന്ന് നാനൂറ്റി പതിമൂന്നിലേക്കും അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി പതിനാറിലും പോയി ക്ലോസ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഇത് മൂന്ന് റെസിസ്റ്റൻസ് ലെവലുകൾ അല്ലെങ്കിൽ സിയുടെ മൂന്ന് ടാർഗറ്റ് ലെവലുകളാണ് നമ്മൾ മെഷർ ചെയ്തിരിക്കണത്. കാരണം ഒരുപാട് കൺസോൾട്ടേഷനും സോണുകളും തിക്കായിട്ടുള്ള കൺസോൾട്ടേഷൻ സ്പേസസുമാണ് മുകളിൽ കിടക്കണം. അപ്പോൾ അവിടെയൊക്കെ ഓവർകം ചെയ്യണമെങ്കിൽ നല്ല വോളിയം വേണം, നല്ല സാമർഥ്യം വേണം. അപ്പം അങ്ങനെ ഒരു മൂവ് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അത് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ അനലൈസ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളും കൂടെ നോട്ടിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എഴുപത്തേഴാണെന്ന് പറഞ്ഞു. ആ ഒരുന്നൂറ്റി എഴുപത്തേഴിൽ നിന്ന് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താലാണ് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് അല്ലെങ്കിൽ ഈ ഒരു ബോക്സിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. നേരെ മറിച്ച് ഡൗൺ സൈഡ് ആണെങ്കിൽ നിൽക്കുന്ന ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എഴുപതിന് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വെരി നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഡൗണിലേക്ക് വന്നാൽ ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി രണ്ട്, അവിടെ കൺസോളേഷന് ശേഷം ബ്രേക്ക് ഔട്ട് ആയാൽ ഇരുപത്തി മൂവായിരത്തി അറുപത്തെട്ട്, അവിടെയും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂവായിരം നല്ല സപ്പോർട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സപ്പോർട്ട് എടുത്ത ഏരിയ ആണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താലാണ് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഒന്നിട്ട് മാർക്കറ്റ് ഫാൾ ആവത്തുള്ളൂ. ഇത്തിരി ക്രൂഷ്യൽ ഡേ ആണ് നാളെ. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അതായത് എപ്പം നമ്മൾ എൻട്രി എടുത്തൊരു പത്ത് പതിനഞ്ച് പോയിന്റ് പോയാലും നമ്മളെന്താ ചെയ്യണ്ടേ, ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്യുക, ട്രെയിൽ ചെയ്യുക, കോസ്റ്റ് ടു കോസ്റ്റിലേക്കൊക്കെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ രണ്ട് ലോട്ട് എടുക്കുക, ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിക്കഴിയുമ്പോൾ ഒരു ലോട്ട് കൊടുക്കുക, ബാക്കി ഒരെണ്ണം ഹോൾഡ് ചെയ്യുക, അത് കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക. അതാണ് എൻ്റെ ഇപ്പോഴത്തെ നാളത്തേക്കുള്ള പ്ലാനിങ്. അങ്ങനെയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ നമ്മുടെ ലൈവിൽ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്ക് അത് വേറൊരു മൈൻഡാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനപ്പോൾ ഓർക്കില്ല. ഇത് വ്യൂ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു, അത് സ്ട്രിക്ട്ലി കാണുന്നവർ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ ലൈവിലേക്ക് കയറുമ്പോൾ ഇപ്പം എന്താ പറഞ്ഞതെന്നൊന്നും ഞാൻ ഓർക്കില്ല. ആ സമയത്ത് മൈൻഡ് വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാട്ടോ സത്യം പറഞ്ഞാൽ ചെയ്തു പോകുന്നത്. മാർക്കറ്റിൻ്റെ ഓപ്പണും ഇതൊക്കെ ചിലപ്പോൾ സിമിലാരിറ്റി ആവാറുണ്ട്, എന്നാലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയണമല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ സിയിൽ നമുക്ക് നോക്കാൻ പറ്റുന്നത് ഇരുപത്തി മൂവായിരത്തിൻ്റെ സി ആണ് നാളത്തേക്ക് ഉള്ളത്. മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ചിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ പിന്നെ മാർക്കറ്റ് മുന്നൂറ്റി ഒൻപത്, മുന്നൂറ്റി നാൽപ്പത്താറ്, മുന്നൂറ്റി എൺപത്താറ്, നാനൂറ്റി അറുപത്താറ് വരെയൊക്കെ മാർക്കറ്റ് പോകാം. അപ്പോൾ മേജറായിട്ടുള്ള സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അതിന് താഴത്തോട്ട് ഫാളായ നൂറ്റി ഇരുപതിലേക്കോ എൺപതിലേക്കോ മെൽറ്റിങ്ങിലേക്കോ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം നമുക്ക് നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന പി ഇ ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ പി ആണ്. ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ പിയിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് മേജർ സപ്പോർട്ട്. അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ നൂറ്റി അൻപതിലേക്കോ എഴുപത്തഞ്ചിലേക്കോ മാർക്കറ്റ് ഫാളാവും. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പക്ക സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തി മുന്നൂറ്റി അറുപത്, നാനൂറ്റി പതിനേഴ്, നാനൂറ്റി അറുപത്തി മൂന്ന്, അഞ്ഞൂറ്റൊന്ന് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പം ഇതാണ് മെജോറിറ്റി നിഫ്റ്റിയുടെ വ്യൂവിനെ പറ്റി നമുക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് സംഭവിച്ചേക്കണമെന്ന് പോയി നോക്കാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മളെന്താണ് പറഞ്ഞത്, ഒരു ബോക്സ് വരച്ചിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് നാൽപ്പത്തെട്ട് എണ്ണൂറ്റി നാലില് പക്ക സപ്പോർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിൽ നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റഞ്ച് വരെ പോകുള്ളൂ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ആരോ സെപ്പറേറ്റ് ഇട്ട് വെച്ചേക്കുവാണ്. ഇത് ഇന്നലെ പോസ്റ്റ്, രാവിലെ പോസ്റ്റ് ചെയ്ത വെളുപ്പിനെ റെക്കോർഡ് ചെയ്ത വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ടൈം ഇവിടെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാമായിരുന്നു, ടൈമും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. അപ്പോൾ ഞാനിവിടെ ടൈം പറയാം. സമയം ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴ് നാൽപ്പത്തഞ്ചിനാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ടാർഗറ്റ് ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അത്ര ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ നമ്മുടെ വ്യൂ. ഇപ്പോൾ നമ്മൾ മുമ്പ് പറയുന്ന വ്യൂ പോലെയല്ല, നമ്മളൊരു സോണൊക്കെ വരച്ചിട്ട് അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് ആ വ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രൈവറ്റ് റൂമാണ്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് അയക്കാം, അല്ലെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ ലിങ്ക് അവൈലബിൾ ആണ്, അയച്ചു തരുന്നതാണ്. അപ്പോൾ നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, അതേപോലെ തന്നെ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, അതാണ് സോൺ. ഈ സോണിന് ഉള്ളിൽ തന്നെയാണെങ്കിൽ മാർക്കറ്റ് എഗെയിൻ കൺസോൾട്ടേഷൻ ആയിരിക്കും. അപ്പോൾ ഈ സോണിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബ്രേക്കപ്പ് ഉണ്ടാവും, അത് ഫാളാവാനായിട്ടുള്ള ചാൻസ്, അത് ഫേക്ക് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റീടെസ്റ്റ് അടിച്ചിട്ടൊക്കെ ഒരു ബ്രേക്കൗട്ട് കിട്ടിയാൽ നമുക്ക് നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അറുപത്തൊമ്പതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അവിടെ നിന്നും ബ്രേക്കൗട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി ഇരുപത്തേഴ് ഫോക്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിൽക്കുന്ന നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റഞ്ച് ഒരു എന്താ പറയണ്ട റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുകയാണെങ്കിൽ നേരെ താഴത്തോട്ട് നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത്താറിലേക്കും അവിടെ കൺസോൾട്ടേഷൻ ബ്രേക്കൗട്ട് ആയാൽ നാൽപ്പത്തെട്ട് എണ്ണൂറ്റി നാലിലേക്കും പിന്നെയും ബ്രേക്കൗട്ട് ആയാൽ നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി നാൽപ്പതുണ്ട് ഒരു കൺസോൾട്ടേഷൻ, അവിടെയും ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ബ്രേക്ക് ആയാലാണ് നാൽപ്പത്തെട്ട് മുന്നൂറ്റി നാൽപ്പതിലേക്ക് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ.
ഇതാണ് ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നാളത്തേക്ക് പരിഗണിക്കാൻ പറ്റുന്ന വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് വ്യൂ. അപ്പോൾ നമുക്ക് നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് വൺ ഡേ, നാളെ എക്സ്പയറി ഡേ ആണ്. ഞാൻ അതിൻ്റെ ഞാൻ ഇൻഡെക്സ് നാളത്തെ എക്സ്പയറി ഡേ നോക്കുന്ന ആൾക്കാർ അത് നോക്കുക. ഞാൻ നെക്സ്റ്റ് വീക്കിലെ നെക്സ്റ്റ് മന്തിലെയാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സിയിൽ നാൽപ്പത്തൊമ്പതിനായിരം, സി ആയിരത്തി നാനൂറ്റി അൻപത്തേഴ്, പക്ക റെസിസ്റ്റൻസ് ആണ് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്. അത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വെരി നെക്സ്റ്റ് ക്യാൻഡിൽ മൂവ് ആയാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട്, ഒന്ന് തൊള്ളായിരം വരെ മൂവ്മെൻ്റ് ആണ് നിൽക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള സപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലാണ്, പിന്നെ ഉള്ളത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് സിയിൽ പറയാനായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിനി പിയിലേക്ക് നോക്കാനായിട്ടാണെങ്കിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിൻ്റെ പി ആണ് നോക്കാനുള്ളത്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നാളെ ന്യൂട്രൽ ഓപ്പണോ ഗ്യാപ്പ് ഡൗണോട് കൂടിയിട്ടുള്ള ഗ്രീൻ ലൈനോ വന്നു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ആയിരത്തി മുന്നൂറ്റി നാല്, ആയിരത്തി നാനൂറ്റമ്പത് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. നിൽക്കുന്ന ലെവൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആയിരത്തി തൊണ്ണൂറ്റഞ്ച് ആയിരം ലെവലൊക്കെയാണ് സപ്പോർട്ടുള്ളൂ. അതും ബ്രേക്ക് ചെയ്താൽ തൊള്ളായിരത്തി അറുപത്താറിലേക്ക് മാർക്കറ്റ് ഫാളാവും. ബാക്കി ലൈവ് മാർക്കറ്റ് നമുക്ക് ചാർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അതനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ വ്യൂ കാണുന്ന ആളുകളുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്. ബട്ട് നിങ്ങൾക്ക് ഈ ലൈവ് മാർക്കറ്റിൽ നോക്കാനായിട്ട് ഈ ഒരു ചാർട്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാർട്ട് റീഡിങ് പഠിച്ച് ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് CUSTOMIZED STRATEGY ചാർട്ടാണിത് സെറ്റ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് അങ്ങനെ നോക്കാം. മന്ത്ലി പ്രീമിയം മെമ്പർഷിപ്പ് എടുത്തിട്ട് അങ്ങനെ നോക്കാവുന്നതാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ വ്യൂ റൂമിലേക്ക്, ഇതുപോലത്തെ വ്യൂ റൂമിൽ നിന്ന് ഷെയർ റൂമിലേക്കോ പഠിക്കാനോ live മാർക്കറ്റിൽ NIFTY ചെയ്യുന്ന റൂമിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.